നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. രൂപയുടെ മൂല്യം 5 മാസത്തെ താഴ്ന്ന നിലയിൽ. US president Donald Trump Indian ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് 25% തീരുവയും റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നതിൻ്റെ പേരിൽ പിഴയും ചുമത്തിയതിനെ തുടർന്ന് രൂപയുടെ മൂല്യം ഇടിഞ്ഞു. 5 മാസത്തെ താഴ്ന്ന നിലവാരത്തിലാണ് ഇന്ന് രൂപ വ്യാപാരം തുടങ്ങിയത്. ഓഗസ്റ്റ് 1 മുതൽ ആണ് Trump ചുമത്തിയ തീരുവ പ്രാബല്യത്തിൽ വരുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നതിന്റെ പേരിലുള്ള പിഴ എത്രയെന്ന് Trump വ്യക്തമാക്കിയിട്ടില്ല. ഡോളറിനെതിരെ 87.71 എന്ന നിലയിലാണ് രൂപ ഇന്ന് ഓപ്പൺ ചെയ്തത്. തുടർച്ചയായി അഞ്ചാമത്തെ ദിവസമാണ് രൂപയുടെ മൂല്യം ഇടിയുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന ആരോപണം Trump ആവർത്തിച്ചു. യുക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ലോകം മുഴുവൻ ആവശ്യപ്പെടുമ്പോഴാണ് ഇന്ത്യയും ചൈനയും റഷ്യയുമായി ഇടപാടുകൾ നടത്തുന്നതെന്ന് Trump കുറ്റപ്പെടുത്തി. Nifty 24,800-നു താഴെ. ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി ഇന്നു നഷ്ടം രേഖപ്പെടുത്തി. Nifty 24,800 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. Sensex 296 പോയിന്റ് ഇടിഞ്ഞ് 81,185-ലും Nifty 86 പോയിന്റ് നഷ്ടത്തോടെ 24,768-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1490 ഓഹരികളുടെ വില ഉയർന്നപ്പോൾ 2365 ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തി. 135 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hindustan Unilever, Jio Financial, Eternal, JSW Steel, ITC എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Adani Enterprises, Doctor Reddy's Lab, Adani Ports, Tata Steel, Sun Pharma എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Nifty FMCG സൂചിക 1.4% ഉയർന്നപ്പോൾ IT, metal, PSU bank, real estate, pharma, oil and gas സൂചികകൾ 0.5% മുതൽ 1.8% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 0.7% വീതം നഷ്ടം രേഖപ്പെടുത്തി.